ഇന്നത്തെ വീഡിയോയിലെ രണ്ട് etios liva കേട്ടോ. 2017 പെട്രോൾ, 2014 diesel. ആദ്യം നമ്മൾ കാണിക്കാൻ പോണേ 2017 മോഡൽ പെട്രോൾ വാഹനം കേട്ടോ. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്. 83,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വണ്ടിയാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. VX ആണ് വരുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. Steering control, company stereo, four door power window, mirror adjustment, mirror folding, ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗം നല്ല വൃത്തിയുണ്ട്. പുറം ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലോയ് വീലുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. KL 53 Perinthalmanna രജിസ്ട്രേഷനായിട്ട് വണ്ടി വരുന്നത്. Red and black dual tone കളറാട്ടോ വരുന്ന വണ്ടിക്ക്. അത്യാവശ്യം നല്ല നീറ്റാണ്. അപ്പോൾ വണ്ടിക്ക് റേറ്റ് വരുന്നത് 5,15,000 രൂപയാണ്. ഏകദേശം നമുക്കൊരു 4.5 ലക്ഷം വരെ ലോണും ചെയ്യാം. ആദ്യം കാണിച്ച പെട്രോൾ ആണെങ്കിലേ രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ഡീസലാട്ടോ. ഡീസൽ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും ലോ മെയിൻ്റെനൻസും വരുന്ന വാഹനമാണ് ടൊയോട്ടൻ്റെ liva. അത്യാവശ്യം നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ. നിലവിൽ സിംഗിൾ ഓണറാണ്. 1,12,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. KL 39 Tripunithura registration ആട്ടോ വണ്ടി വരുന്നത്. ഓപ്ഷൻ വരുന്നത് GD ആണ്. ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള സീറ്റ് കവറാട്ടോ വണ്ടിക്ക് വരുന്നത്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാട്ടോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് വണ്ടിക്ക്. അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിക്ക് റേറ്റ് വരുന്നത് 3,90,000 രൂപയാണ്. ഏകദേശം നമുക്കൊരു 3.5 ലക്ഷം വരെ ലോണും ചെയ്യാം. ലോ മെയിൻ്റെനൻസ് വരുന്ന വാഹനം കേട്ടോ രണ്ടും. ടൊയോട്ടൻ്റെ വണ്ടിയാ തന്നെ അത്യാവശ്യം നല്ല ലോങ് എൻജിൻ ലൈഫും കിട്ടും. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്താൽ മതി.